വിശദമായ വാർത്തകളിലേക്ക്. കായംകുളം, ചെങ്ങന്നൂർ, മാവേലിക്കര, തിരുവല്ല മണ്ഡലങ്ങളിലെ നവകേരള സദസ്സ് നടന്നു. മികച്ച പൊതുജന പങ്കാളിത്തത്തോടെയായിരുന്നു സദസ്സ്. നാടിന്റെ വികസനത്തിന് കരുത്താകുന്ന നിർദ്ദേശങ്ങളുമായി കായംകുളത്ത് പ്രഭാത സദസ്സും നടന്നു. ആറന്മുള, റാന്നി, കോന്നി, അടൂർ മണ്ഡലങ്ങളിലെ സദസ്സ് ഞായറാഴ്ച നടക്കും.
നാടിന്റെ മുന്നേറ്റത്തിന് കരുത്താകുന്ന നിർദ്ദേശങ്ങളുമായിട്ടാണ് നവകേരള സദസ്സിന്റെ കായംകുളത്തെ പ്രഭാത സദസ്സ് നടന്നത്. കായംകുളം, ചെങ്ങന്നൂർ, ഹരിപ്പാട്, മാവേലിക്കര മണ്ഡലങ്ങളിലെ ക്ഷണിക്കപ്പെട്ട അതിഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കായംകുളം താമരശ്ശേരിയിൽ കൺവെൻഷൻ സെന്ററിലാണ് പ്രഭാതയോഗം സംഘടിപ്പിച്ചത്. പ്രഭാത ഭക്ഷണത്തിനു ശേഷം നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് അതിഥികൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. കൃഷി, ഉന്നത വിദ്യാഭ്യാസം, ആയുർവേദം, ഭിന്നശേഷി, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ ചർച്ചയിൽ ഉയർന്നു. തുടർന്ന് നടന്ന നവകേരള സദസ്സ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ സംസ്ഥാനത്തിന് ബുദ്ധിമുട്ടേണ്ട സാഹചര്യങ്ങൾ ഇല്ല. ആകെ ബുദ്ധിമുട്ടുണ്ടാകുന്നത് കേന്ദ്രത്തിന്റെ തെറ്റായ സമീപനങ്ങളാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വരുമാനം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രതിശീർഷ വരുമാനം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നോക്കിയാൽ സാധാരണ ഒരു പ്രയാസം നമുക്ക് ഉണ്ടാകാൻ പാടില്ല. എന്തുകൊണ്ടാണ് പ്രയാസം വരുന്നത്? കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനത്തിന്റെ ഭാഗമാണ്.
നമ്മുടെ നാടിന്റെ വികസനം കാർഷിക വികസനമാണ്. അതിനാൽ കൂടുതൽ ടെക്നോളജികൾ അടിസ്ഥാനമാക്കിയുള്ള കൃഷിരീതികൾ നടപ്പിലാക്കണം. പാടശേഖര കമ്മിറ്റികൾക്ക് ഗവേണിംഗ് ബോഡി ആവശ്യമാണെന്നും സീസണൽ ആയിട്ടുള്ള കൃഷിരീതിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ നിർദ്ദേശങ്ങളും പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രിസഭ ഒന്നാകെ അതാത് മണ്ഡലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന നവകേരള സദസ്സിന് വൻ ജനപങ്കാളിത്തമാണ് ഓരോ മണ്ഡലങ്ങളിലും അനുഭവപ്പെടുന്നത്. പൊതുജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുന്നതിന് പ്രത്യേക കൗണ്ടറുകളും തയ്യാറാക്കിയിട്ടുണ്ട്. News bureau, Kayamkulam.